ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമുക്ക് നമ്മുടെ കുറച്ച് താമര സുന്ദരികളെയും ആമ്പൽ സുന്ദരികളെയും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആമ്പൽപ്പൂക്കളൊക്കെ നോക്കി എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ശരിക്കും സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെയാണല്ലേ ഈ ആമ്പലിൻ്റെ ആ ഒരു എന്താ പറയുക ഷേപ്പ് എന്ന് പറയാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ആമ്പൽ ശരിക്കും താമരയേക്കാൾ സുന്ദരികളായ ഒത്തിരി ആമ്പലുകളുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് വെറൈറ്റീസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാത്തിലും തന്നെ പൂക്കളൊക്കെ മുട്ടുകളും ഒക്കെ വന്നിട്ടുണ്ട്. ദാ ഇത് നമ്മുടെ മൊസൈക്ക് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമാണ്. ഞാൻ ഈ മൊസൈക്ക് പ്ലാന്റിൻ്റെ പൂക്കൾ വിരിഞ്ഞ് കാണാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ രാവിലെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനൊന്നും സമയം കിട്ടില്ല. വെള്ളി ശനി ദിവസങ്ങളിലായിരിക്കും നമ്മൾക്കിങ്ങനെ ചെടികളൊക്കെ കുറച്ചും കൂടി പാക്കിംഗ് ഇല്ലാത്ത ദിവസങ്ങളിലായിരിക്കും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റാറുള്ളൂ. അപ്പോൾ അതാ നോക്കി, ഇതാണ് കേട്ടോ മൊസൈക്ക് പ്ലാന്റിൻ്റെ പൂവ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതുപോലെ നമ്മുടെ ഐശ്വര്യയിലും ഇഷ്ടം പോലെ മൊട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഐശ്വര്യ നമ്മൾ സെയിലിനൊക്കെ കഴിഞ്ഞിട്ട് റീപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന ബെഡുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടംപോലെ ബെഡുകളുണ്ട്. ഒരെണ്ണം വിരിഞ്ഞ് ഇതാ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അല്ലാതെ ഇതേ 4 ബെഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ താമര എന്ന് പറഞ്ഞത് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. ഇപ്പോൾ ചെടികൾ വളർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇത്തിരിയും കൂടെ റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. കാരണം ചെടികൾ നമ്മളെപ്പോഴും ഇങ്ങനെ പരിപാലിച്ചുകൊണ്ടിരിക്കണം, വളം ഇട്ടുകൊണ്ടിരിക്കണം, അതിൻ്റെ നനയ്ക്കണം. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് എന്താ പറയുക, ഇപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് പറ്റിയ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഈ ലോട്ടസ് വളർത്തൽ. ഇപ്പോൾ ഒത്തിരി പേര് ചെടികളേക്കാൾ കൂടുതൽ ലോട്ടസിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നോക്കിയാൽ കണ്ടില്ലേ, ഇത് നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തരും. അതുപോലെ തന്നെ ചെടികളേക്കാൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ലോട്ടസ് വളർത്തി നമുക്കൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ വിലയ്ക്കുള്ള ട്യൂബറൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ എല്ലാവരും ഓൺലൈൻ സെയിലുണ്ട്. അപ്പോൾ ചെറിയ വിലയ്ക്കുള്ള ട്യൂബർ നമുക്ക് ആദ്യം വാങ്ങി ഒന്ന് പരീക്ഷിച്ച് നോക്കാം, വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന എന്താ പറയുക ഫ്ലവറുകളാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതാ ടെറസിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെയിലുള്ള മുറ്റായിരിക്കണം. ഇനിയിപ്പോൾ മുറ്റത്ത് സ്ഥലമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം വെച്ച് തുടങ്ങിയത് കണ്ടില്ലതാ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെക്കാം. മുറ്റത്ത് സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ടെറസിൻ്റെ മുകളിൽ വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെയിലുള്ളൊരു സ്ഥലം, പിന്നെ വെള്ളം ആവശ്യത്തിന് നമ്മൾക്ക് വെള്ളം വീട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ, വെള്ളത്തിന് ക്ഷാമമില്ല, വെയിലുള്ള മുറ്റം അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ വെക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വീട്ടമ്മമാർക്ക് എളുപ്പത്തിൽ നമുക്ക് കുറച്ച് മാസം ഒരു ചെറിയ വരുമാനമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നൊരു നല്ലൊരു സംരംഭമാണ് കേട്ടോ താമര വളർത്തൽ. അതിന് ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, അതിന് പറ്റിയ സ്ഥലമാണോ നോക്കാം കേട്ടോ. ഫസ്റ്റ് ഈ താമര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നടുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾക്കങ്ങനെ എപ്പോഴെപ്പോഴും വളം കൊടുത്തുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക നനച്ചുകൊണ്ടിരിക്കുകയോ ഒന്നും വേണ്ട. ആഴ്ചയിൽ ഒരു ദിവസം, ഇപ്പോൾ വീട്ടിലിരിക്കണവരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഒരര മണിക്കൂറെങ്കിലും നമുക്ക് വീട്ടിലെ ജോലികൾ കഴിഞ്ഞിട്ട് നമുക്കൊരു ഒഴിവ് കിട്ടുമല്ലോ. എന്തായാലും അരമണിക്കൂറെങ്കിലും ഒഴിവ് കിട്ടാത്ത വീട്ടമ്മമാരൊന്നും വീട്ടു ജോലികൾ അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല എന്താ പറയുക ഒരുപാട് പറമ്പിലെ കൃഷി അങ്ങനെയുള്ളവർക്ക് പിന്നെ ഒരു പ്രത്യേക വരുമാനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനിതിപ്പോൾ പറയുന്നത് വേറെ വേറെ കൃഷിയോ അല്ലെങ്കിൽ പശുക്കളോ അങ്ങനെ ഒന്നുമില്ല, എന്നാൽ വേറെ ഒരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാൻ വേറെ ഒരു നിവൃത്തിയില്ല, കുറച്ച് വെയിലുള്ള സ്ഥലമുണ്ട്, അത്യാവശ്യത്തിന് വീട്ടിൽ വെള്ളമുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കയ്യിൽ കുറച്ചൊരു മാസം എന്തെങ്കിലും അവരവരുടെ കാര്യത്തിന് എന്തെങ്കിലും ഒരു നമുക്ക് നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു സാധനം മേടിച്ചു കൊടുക്കാനായിട്ട് ഭർത്താവിനോട് ചോദിക്കാണ്ട് വാങ്ങിക്കാനോ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു എന്താ പറയുക നമുക്കിഷ്ടമുള്ള ഒരു ക്രീമോ, ഇപ്പം എല്ലാവരും അങ്ങനെ ക്രീമൊന്നും യൂസ് ചെയ്യണവരല്ല, ഞാനൊരു ഇത് ഒരു ഉദാഹരണം പോലെ പറഞ്ഞു എന്നാണ്. ഇപ്പം നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണം നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മുടെ ഭർത്താവിനോട് ചോദിക്കാതെ നമുക്കൊരു മാസം ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ചെടികളേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഈസി ഈ ഒരു ലോട്ടസാണ്. ഞാനിപ്പോൾ രണ്ടും ചെയ്യുന്നുണ്ട്. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയുന്നത്. ചെടികളും ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ലോട്ടസും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ചെടി ഇപ്പോൾ ലോട്ടസൊക്കെ പാക്കിങ് ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ ലോട്ടസിൻ്റെ. ഇപ്പോൾ നമ്മൾ ചെടി ഇതൊക്കെ വളർത്തി നമുക്ക് അതിനെക്കുറിച്ച് പരിചയമായി നമുക്കത് സെയിൽ ചെയ്യണമെന്നാകുമ്പോൾ ആദ്യം കുറച്ച് ദിവസത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ അതൊക്കെ പാക്ക് ചെയ്യാനൊക്കെ. പിന്നെ പിന്നെ നമ്മളത് ചെയ്ത് ശീലമാകുമ്പോഴേക്കും എല്ലാം ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, വെയിലുള്ള മുറ്റോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലോ വെക്കാനുള്ള സൗകര്യം വേണം. പിന്നെ അത്യാവശ്യം വെള്ളവും വേണം കേട്ടോ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് താമര വളർത്താം കേട്ടോ. പിന്നെ ഫസ്റ്റ് നടുമ്പോൾ എന്താ പറയുക, ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഇത് ഈ ഒരു പാത്രം കണ്ടില്ലേ, ചിലർക്കൊന്നും ഇപ്പോഴും അറിയില്ല കേട്ടോ എന്താ പറയുക ലോട്ടസ് എങ്ങനെയാണ് നടേണ്ടതെന്നും. ഇപ്പം ചിലർ ചോദിക്കാറുണ്ട് ചെടികൾ നടണ പോലെയാണോ ലോട്ടസ് നടുന്നതെന്ന്. ഇപ്പോഴും ഒട്ടും അറിയാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിതുപോലൊരു പാത്രമാണ് നമുക്ക് ഫസ്റ്റ് വേണ്ടത്. ഇത്ര ഉള്ളൊരു പാത്രം തന്നെയെങ്കിലും എടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൊരു വട്ടപ്പാത്രം തന്നെയെങ്കിലും എടുക്കാം നമ്മൾക്ക് ലോട്ടസ് നടാൻ വേണ്ടിയിട്ട്. ആദ്യമേ തന്നെ ഒരുപാട് എന്താ പറയുക വിലയുള്ള ലോട്ടസിൻ്റെ ട്യൂബറൊന്നും മേടിച്ച് പരീക്ഷിക്കാണ്ട് ചെറിയ വിലയ്ക്ക് ഇപ്പോൾ ഒത്തിരി പേര് 50 രൂപയ്ക്ക് 100 രൂപയ്ക്കും ഒക്കെ ട്യൂബറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ചെറിയ വിലയ്ക്ക് ഉള്ള ട്യൂബർ വാങ്ങി നട്ട് പരീക്ഷിച്ച് നോക്കുക. സക്സസ് ആവുകയാണെങ്കിൽ പിന്നെ നമുക്ക് കൂടുതൽ റേറ്റിനുള്ളതോ അല്ലെങ്കിൽ പിന്നെ കൂടുതൽ എണ്ണത്തിലൊക്കെ വാങ്ങിച്ച് നട്ട് എന്താ നമ്മുടെ കളക്ഷനിലേക്ക് കൂട്ടാം. ഏകദേശം ഒരു 3-4 മാസമൊക്കെ ആകുമ്പോഴേക്കും പൂക്കളൊക്കെ കഴിഞ്ഞ് ഇലയൊക്കെ കരിഞ്ഞൊക്കെ വരുമ്പോൾ നമുക്കത് ട്യൂബർ എടുക്കേണ്ട ഒരു പാകമാവും കേട്ടോ. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ അത് നമുക്കിപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഏകദേശം എല്ലാം നമ്മൾ എടുത്തു കേട്ടോ. ട്യൂബറൊക്കെ നമ്മുടെ എല്ലാം ഏകദേശം എടുത്തു കഴിഞ്ഞു. അതായത് ഇതുപോലെ ഇലയൊക്കെ കരിഞ്ഞ് തുടങ്ങുന്ന ഒരു പാകത്തിലാണ് നമ്മൾ ലോട്ടസിൻ്റെ ഇപ്പോൾ ഇതിലൊക്കെ ട്യൂബറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയൊക്കെ കരിഞ്ഞ് ഇങ്ങനെ ആകുമ്പോഴാണ് നമ്മളിതിന് ട്യൂബർ പൂവൊക്കെ കഴിഞ്ഞ് എല്ലാ പൂവും ഉണ്ടായിക്കഴിഞ്ഞ് ഇതുപോലെ കരിയും, ഇല കരിയും. അപ്പോഴാണ് നമുക്ക് ട്യൂബറായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക കേട്ടോ. അടുത്തത് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മളൊരു ട്യൂബർ വാങ്ങി ഇപ്പോൾ നമുക്ക് നടാൻ അറിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ച് ഇതുപോലെ ട്യൂബർ വാങ്ങിയിട്ട് അപ്പം തന്നെ നടാണ്ട് കുറച്ച് ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ദാ ഇതുപോലെ വേരുകളൊക്കെ വരും. കണ്ടില്ലേ, വേരുകളൊക്കെ വന്നിട്ടുണ്ടില്ലേ. ഇതുപോലെ വേരുകളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ലോട്ടസ് നട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വേരുകളൊക്കെ വരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ നട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒട്ടും പിടിച്ച് കിട്ടാണ്ട് വരില്ല, നാശമായി പോകണ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ ദാ ടെറസിൻ്റെ മുകളിലും വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ദാ താഴെ പറമ്പിലും വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ നമ്മൾ പറമ്പിൽ വെക്കണതൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിലൊക്കെ ദാ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും ലീഫൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ ഫസ്റ്റ് തന്നെ എല്ലുപൊടി ഇടുക, അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടുക, അത് കഴിഞ്ഞിട്ട് മണ്ണിടുക കേട്ടോ. മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത്രയാണ് കേട്ടോ. ഞാനിത് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ലോട്ടസ് നടുന്നൊരു വീഡിയോ ചെയ്യാനായിട്ട്. നമ്മൾക്ക് സമയക്കുറവ് മൂലമാണ് കേട്ടോ നമുക്കത് നടുന്നൊരു വീഡിയോ ആയിട്ട് എടുത്ത് കാണിക്കാനിടാത്ത. പറ്റുകയാണെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ലോട്ടസ് നടുന്ന വീഡിയോ കൂടി കാണിക്കാം കേട്ടോ.
സമയം കിട്ടണ പോലെ കാണിക്കാം. അപ്പം ഞാൻ ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് ഇത് മാത്രമാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ഈ ലോട്ടസ് വളർത്തുക എന്നുള്ളത്. അധികം നമുക്ക് വലിയ ഭാരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ഫസ്റ്റ് നടുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം നിറച്ച് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ശരിക്കും ഇത് ഒരു ക്രേസാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആഴ്ചയിലൊരു ദിവസമൊന്നുമല്ല, ഞാനിങ്ങനെ എനിക്ക് എല്ലാ കാര്യം കൂടി ഒരേപോലെ കൊണ്ടുപോകേണ്ടതുകൊണ്ട് ഇപ്പോൾ ഒന്നരാടം മാറി മാറി ഒരു ദിവസം മുകളിൽ നിറയ്ക്കും, ഒരു ദിവസം താഴെ നിറക്കും. പിന്നെ നമുക്ക് ഇടയ്ക്ക് അല്ലാണ്ട് വേറെ ചെടികളിൽ ജോലിയൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ മാറി മാറി ചെടികളിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇത് വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള ജോലി. ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലും ചെടികൾ വളർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അയ്യോ ചെടി നനയ്ക്കാൻ ആളില്ല, ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകണം, നമ്മളൊരു ദിവസം ചെടി നനയ്ക്കാണ്ടിരുന്നാൽ അത് കരിഞ്ഞു പോകും. അങ്ങനെയൊക്കെ നമുക്ക് പിന്നെ എവിടെയെങ്കിലും പോയാൽ തന്നെ ഭയങ്കര ടെൻഷനായിരിക്കും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് കഴിഞ്ഞാൽ വെക്കുമ്പോൾ ഉള്ള ഒരു ദിവസം 2 ദിവസം 3 ദിവസം നമുക്ക് എവിടെയെങ്കിലും മാറി നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതാണ് ചെടികൾ വളർത്തുന്നതും ലോട്ടസ് വളർത്തുന്നതും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ചെടികളാകുമ്പോൾ നമ്മൾ ഡെയിലി ഒരു ദിവസം പോലും നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. വർഷക്കാലത്ത് കുഴപ്പമില്ല, വേനൽക്കാലത്ത് നമ്മൾ എന്നും നമ്മൾ വീട്ടിലുണ്ടാവണം. ചെടികൾ നനയ്ക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും നാളും നട്ട് വളർത്തിയതൊക്കെ വെറുതെ ആവും കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ് പിന്നെയും വലിയ കുഴപ്പമില്ല, നമ്മളതുപോലത്തെ പൊട്ടി മിക്സിലൊക്കെ ഒരു ദിവസമൊക്കെ നനയ്ക്കാണ്ടിരുന്നാൽ പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും എന്തെങ്കിലും വല്ല പുഴുക്കേടോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇതിന് വരുന്ന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒച്ച് വരാതെ സൂക്ഷിക്കണം കേട്ടോ. അത് മാത്രമാണ് ഇതിനൊരു എന്താ പറയുക നോക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അത് നമ്മൾ ഡെയിലി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താ ഒരു ദിവസമൊക്കെ കാണുകയാണെങ്കിൽ അതിനെ പിടിച്ച് നശിപ്പിച്ച് കളയുകയാണെങ്കിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എൻ്റെ ലോട്ടസിൽ ആദ്യം ആമ്പൽ നട്ടപ്പോൾ ഒച്ചുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കുന്നതുകൊണ്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ലോട്ടസ് വളർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അറിയില്ല. അറിയാനൊന്നുമില്ല കേട്ടോ. ഒത്തിരി വീഡിയോസൊക്കെ ഉണ്ട്. നമ്മൾ ഇതൊക്കെ ലോട്ടസൊക്കെ നടുന്ന ഒത്തിരി വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്താൽ തന്നെ നമുക്കത് എങ്ങനെയാണ് നടുന്നതെന്നും അതിൻ്റെ പരിചരണങ്ങളും ഒക്കെ എല്ലാം ഓരോ യൂട്യൂബ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതിനനുസരിച്ച് നമ്മൾ ഒരു പ്രാവശ്യം വെച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിപ്പോൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മളെല്ലാ കാര്യത്തിലും നല്ല എക്സ്പേർട്ട് ആവുമല്ലോ. ഒരു പ്രാവശ്യത്തെ ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ ലോട്ടസിൻ്റെ കളക്ഷനും ഇങ്ങനെ ലോട്ടസൊക്കെ എന്നും കാണിക്കുമ്പോൾ ഒത്തിരി പേര് വാട്സപ്പിൽ ചോദിക്കാറുണ്ട്. അവർക്ക് ആഗ്രഹമുണ്ട് നടണത്, പിന്നെ വീട്ടിൽ സമ്മതിക്കില്ല എന്ന് പറയണവരുണ്ട്, പിന്നെ ചിലർക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അറിയാനൊന്നുമില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നടുന്ന വീഡിയോസ് ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും കാണിക്കാം. ലോട്ടസ് ട്യൂബറൊക്കെ നമുക്ക് നടാനുണ്ട്. നമ്മുടെ സമയക്കുറവ് മൂലമാണ് നടുന്ന വീഡിയോ കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. കാരണം നമ്മൾ നടുന്നത് പെട്ടെന്ന് നട്ട് ചെയ്ത് അടുത്ത പണിക്ക് പോകാൻ നിൽക്കുമ്പോൾ വീഡിയോ എടുക്കാനായിട്ട് കുറേ സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അറിയാവുന്ന ചെറിയ ചെറിയ ടിപ്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ ലോട്ടസിനെ കുറിച്ചായാലും ചെടികളെ കുറിച്ചായാലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ പറഞ്ഞുതരാം കേട്ടോ. ഒത്തിരി അറിവൊന്നും ഉണ്ടായിട്ടില്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. എനിക്കറിയാത്ത കാര്യങ്ങൾ നമുക്ക് അറിവുള്ള മറ്റുള്ളവരോട് ചോദിച്ചിട്ടായാലും പറഞ്ഞു തരണത് കൊണ്ട് എനിക്കൊരു മടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യം പോലെ പിന്നെ ഒട്ടുമിക്കവരും പറയുന്നത് പോലെ വാട്സപ്പിൽ മാത്രം വന്നാൽ മതി, കോള് വിളിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ കോള് വിളിക്കുക. എനിക്ക് എന്താ പറയുക, ചിലപ്പോൾ ഓഫീസിൽ നിൽക്കണ ചില സമയത്ത് നമുക്ക് തിരക്കുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഫോൺ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. എനിക്ക് ഒഴിവുള്ള സമയത്താണെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റണ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഞാൻ തീർച്ചയായും ഫോൺ എടുക്കുന്നതായിരിക്കും കേട്ടോ. എന്നെ കോള് വിളിക്കരുതെന്നൊന്നും പറയുന്നില്ല. നമുക്ക് നിങ്ങൾ വിളിക്കുക, എനിക്ക് പറ്റണ ഒരു സമയത്താണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഫോൺ എടുത്തിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മറുപടിയും തന്നിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അത് വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വന്നാലും എൻ്റെ സൗകര്യം പോലെ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മളുടെ ഒരു ജോലി എന്ന് പറഞ്ഞത് അത് തന്നെയാണല്ലോ. നമ്മൾ വെറുതെ വീഡിയോസ് ഇടുക, സെയിൽ നടത്തുക, കാര്യങ്ങൾ പറയുക, അത് മാത്രമല്ല, നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ന്യായമായ മറുപടി പറയേണ്ടത് എൻ്റെ ഒരു കടമയാണ്. അല്ലെങ്കിൽ ചെടികൾ വിൽക്കുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്തം അത് എൻ്റെ കടമയാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആർക്കും വിളിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. എനിക്ക് സൗകര്യപ്പെട്ട സമയമാണെങ്കിൽ ഞാൻ എടുക്കും. എടുത്തില്ല എന്ന് വെച്ചിട്ട് വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ ചെടികൾ വിൽക്കണവർക്ക് മാത്രമല്ലാത്ത ഏത് മനുഷ്യരായാലും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. ചില സാഹചര്യങ്ങൾ നമ്മൾക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. അതേസമയം എന്താ പറയുക, നമ്മൾ നമ്മളുടെ ആവശ്യം നമ്മുടെ ആണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വിളിക്കുക, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ കാര്യം. ഇപ്പോൾ തിരിച്ച് വിളിക്കില്ല കേട്ടോ, അത് പറയാണ്. കാരണം നമ്മൾ ഒത്തിരി പേരിങ്ങനെ വിളിക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും എല്ലാവരെയും തിരിച്ച് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങളുടെ എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നില്ലേ വാട്സപ്പിൽ വരിക, അല്ലെങ്കിൽ സൗകര്യം പോലെ എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും ഇതുപോലെ ഗാർഡൻ വീഡിയോസായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.